ഹലോ.
ഹലോ.
ആ ചേട്ടാ, പറ.
നീ ചിക്കൻ വാങ്ങണോ?
ചിക്കനോ? ചിക്കനൊക്കെ ഇപ്പം ഭയങ്കര വിലയല്ലേ?
ആ, വിലയുണ്ടാവും.
പെരുന്നാളൊക്കെ ഒന്ന് കഴിയട്ടെ, അപ്പോൾ കുറച്ച് വില കുറയുമായിരിക്കൂലേ? എന്നിട്ട് മേടിക്കാൻ തോന്നുന്നു. പോരെ?
ആ, എന്നാ അത് മതി.
ആ, എന്നാ ശരി. പെണ്ണേ.
എടിയേ, ആരാ വിളിച്ചേ?
ആ അമ്മേ, അത് ചേട്ടൻ വിളിച്ചതാ, ചിക്കൻ മേടിക്കണോന്ന് ചോദിക്കാൻ.
എന്നിട്ട് നീ എന്തു പറഞ്ഞു?
ഞാൻ പറഞ്ഞു ഇപ്പം മേടിക്കണ്ടെന്ന്, പെരുന്നാളൊക്കെയല്ലേ, ഭയങ്കര വിലയായിരിക്കും.
ആ, നീ അങ്ങനെ പറയൂ, എനിക്കറിയാടി. ഞാൻ കഴിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ, നീ അങ്ങനെ പറയൂ. വില എത്രയായാ ഇപ്പൊ ഇവക്കെന്താ? ഇവളാണോ സമ്പാദിക്കുന്നത്? എൻ്റെ മോൻ്റെ കീശയിലെ പൈസയല്ലേ, അതിന് ഇവളെത്ര ദണ്ണപ്പെടുന്നത് എന്തിനാ? എന്നാ പ്രായമായ തള്ളയാ, അത് ഇച്ചിരി എന്തെങ്കിലും ഇച്ചിരി കഴിച്ചോട്ടേന്ന് നീ വിചാരിക്കൂലല്ലോ. എനിക്കറിയാം നീ അങ്ങനത്തോളാ. ആരോട് പറയാനാ?
അതങ്ങനെ അല്ലമ്മേ.
എങ്ങനെയല്ലാണ് നീ അത് തന്നെ ഉദ്ദേശിച്ചത്. നിന്നെ ഏത് സമയത്താണോ എൻ്റെ വീട്ടിൽ കയറ്റാൻ എനിക്ക് തോന്നിയത്? ഇതൊന്നും മനസ്സിലാവാണ്ടിരിക്കാനേ എനിക്ക് ബുദ്ധിയില്ലാത്തവളൊന്നും അല്ലല്ലോ.
ഓ, തള്ളക്ക് ഇന്നത്തേക്കുള്ളതായി.
എനിക്ക് നിന്നെ അറിഞ്ഞൂടെ? അല്ലേ? വില കൂടിയാലും കൂടിയാലും എത്ര കൂടും? പൊന്നിൻ്റെ വിലയൊന്നും ആവൂലല്ലോ. വില കൂടിയത് കൊണ്ടൊന്നുമല്ല, മേടിച്ചാ ഞാനും കൂടെ കഴിക്കൂലേ, അത് തന്നെ കാര്യം. അല്ലാതെ പൈസക്ക് കരുതലോ ഇവക്കോ? ഇവളാരാ സാധനം? എൻ്റെ മോൻ്റെ ജീവിതം നീ കാരണം നശിച്ചു. എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ ഇട്ടേക്കുന്ന? അയ്യോ, എൻ്റെ പൊന്നുമോൻ, അവൻ്റെ അമ്മ ഇച്ചിരി കോഴിക്കറി കൂട്ടിക്കോട്ടേന്ന് വിചാരിച്ചിട്ടായിരിക്കും നിന്നോട് ചോദിച്ചത്. അയ്യോ, അവൻ്റെ മനസ്സ് എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും. അയ്യോ, എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയ നിന്റെ തലയിലിരുത്തി വീഴുടി. അയ്യോ.
ചേട്ടാ, നിങ്ങൾ വരുമ്പോൾ കുറച്ച് ചിക്കനും കൂടെ മേടിക്കണേ.
വില കൂടുതലാടി.
അതിനേക്കാളൊക്കെ വലുതല്ലേ ചേട്ടാ മനസ്സമാധാനം.
എന്നാലും അവക്ക് എന്നോട് ഈ ദുഷ്ടത്തരം ചെയ്യാൻ തോന്നിയല്ലോ. ഇച്ചിരി കോഴിക്കറി കൂട്ടിയിട്ട് 2 ദിവസമായി. അയ്യോ.
അമ്മേ, അമ്മ വിഷമിക്കണ്ട, ചേട്ടനോട് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ കൊണ്ടുവരും.
നീ കൊള്ളാലോടി. ഞാൻ എന്തെങ്കിലും വെറുതെ പറഞ്ഞു എന്ന് വിചാരിച്ച് നീ അപ്പം തന്നെ ആ ചെക്കനെ വിളിച്ചത് പറഞ്ഞു അല്ലേ? പെണ്ണുങ്ങൾക്ക് പിടിപ്പില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. വര പറഞ്ഞു വേണം ചെലവാക്കാൻ.
ഇപ്പൊ എങ്ങനെയായോ?
വില കുറച്ച് കുറഞ്ഞിട്ട് നിനക്ക് മേടിപ്പിച്ചാ പോരെ? ഓ, ഈ തള്ളലെടുത്ത് ഗുണവും പറ്റൂല ദോഷവും പറ്റൂല. എൻ്റെ ദൈവമേ. ഷോ, ഈ തീ പിടിച്ച വിലയുള്ളപ്പോ കോഴിക്കറി കൂട്ടിയില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരൂലേ?
ദൈവമേ.